കഥ സിംഗിൾ മദർ. രചന ശ്രീ മിഥില. ആഖ്യാനം Sigimol Sajeevan. രാജാവ് നഗ്നനാണെന്ന് അലറിപ്പറഞ്ഞവൻ്റെ നാവ് അറുത്തുമാറ്റപ്പെട്ടപ്പോൾ രാജാവ് നിശബ്ദനായിരുന്നു. സ്ത്രീത്വം പിച്ചി ചീന്തപ്പെടുമ്പോൾ രാജാക്കന്മാരെല്ലാവരും നിശബ്ദത പാലിച്ചു. വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന മനുഷ്യഹൃദയങ്ങൾക്ക് അഗ്നിയാവാൻ അധിക നേരം വേണ്ട. കരഘോഷങ്ങൾക്കിടയിൽ അടുത്ത വരികൾ ശ്രദ്ധിക്കാൻ പോലും കാണികൾ കൂട്ടാക്കിയില്ല. നിറഞ്ഞ കണ്ണുകളോടെ പ്രസംഗം മതിയാക്കുമ്പോൾ കാലുകൾ വേച്ചു പോകും പോലെ. വെള്ള സാരി തോൾ മറയ്ക്കുന്നത് പോലെ നന്നായി പുതച്ചിരുന്നു. സ്റ്റേജിൽ നിന്നിറങ്ങാൻ രണ്ട് പെൺകുട്ടികൾ കൂടെ വന്നു. മകളുടെ കൈപിടിച്ച് ഹാളിൻ്റെ മുൻനിരയിലിരുന്ന് മുഖം തുടച്ചു. അമ്മയെ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ. അതെ, നല്ലതുപോലെ. എന്താ മാഡം? ചിലർ ഓടി വന്നു. കുടിക്കാൻ എന്തൊക്കെയോ കയ്യിലേന്തി. ഒന്നും വേണ്ട, കുറച്ചിരുന്ന് കഴിയുമ്പോൾ ശരിയാകും. കുറേയധികം സംസാരിച്ചാൽ അമ്മ ഇങ്ങനെയാ, ബി പി ഷൂട്ടാകുന്നതാ. വിശ്രമിച്ചാൽ മാറിക്കൊള്ളും. താരുണ്യമോൾ പറയുന്നത് കേട്ട് ആൾക്കൂട്ടമാകുന്നു. ഭാരവാഹികൾ ഇടപെട്ട് സ്വസ്ഥമാക്കി. അടുത്ത പരിപാടികൾ കാണാൻ കൂട്ടാക്കാതെ പതിയെ എഴുന്നേറ്റു. മോളുടെ കൈപിടിച്ചു പതുക്കെ നടന്നു. ശാരീരിക ക്ഷീണം വകവയ്ക്കാതെയാണ് ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്തത്. ഇരട്ട കുട്ടികളിൽ ഒരാളായ തപന്യമോളുടെ മുഖമായിരുന്നു മനസ്സ് നിറയെ. കോളേജ് വിട്ടു വരുമ്പോൾ പലപ്പോഴും മോൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നത് വൈകിയാണ് ശ്രദ്ധിച്ചത്. മോളെ ഒന്ന് ഡോക്ടറെ കാണിക്കണം. മുഖമെല്ലാം വാടിയിരിക്കുന്നല്ലോ. ഒന്നുമില്ല അമ്മ. വിളറിയ ചിരി ചിരിച്ച് അവൾ കോളേജ് ഗേറ്റിലെത്തിയിട്ട് തിരിഞ്ഞു നോക്കി കൈവീശുമ്പോൾ എന്തോ മനസ്സിന് വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടു. താരുണ്യമോൾ കോയമ്പത്തൂരിൽ സൈക്കോളജി പഠിക്കുമ്പോൾ തപന്യമോൾ എൻ്റെ കൂടെ ഇവിടെ തന്നെ. ഒട്ടും തൻ്റെ ഇടമില്ലാത്ത കുട്ടി. താരുണ്യയെപ്പോലെയല്ല, ഒന്നും തുറന്നു പറയില്ല അവൾ. ഇരട്ടകളാണെന്നേ ഉള്ളൂ, രണ്ട് ചിന്താഗതിക്കാർ. ഫോണെടുത്ത് താരുണ്യമോളെ വിളിച്ചു. അവളാണ് എന്തിനും ഉത്തരം. അവളൊരു സമാധാനം, ഒരാശ്വാസം. ഫോണിൽ അവളുടെ ശബ്ദം. ഹലോ അമ്മ, ഇന്ന് എന്ത് മനഃശാസ്ത്രമാണ് അറിയാനുള്ളത്? ആരുടെയാണ്? നീ ഇവിടം വരെ ഒന്ന് വരണം ഈ ആഴ്ച. എന്തു പറ്റി അമ്മേ? തപന്യമോൾക്ക് എന്തൊക്കെയോ പ്രശ്നമുള്ളതുപോലെ. എല്ലാം അമ്മയുടെ തോന്നലാവും. അവൾ ഇന്നലെയും കൂടി എന്നെ വിളിച്ചതേ ഉള്ളൂ. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവൾ അന്തർമുഖിയല്ലേ, അവൾ സ്വപ്നലോകത്തിലാവും. Don't worry അമ്മ, ഞാൻ എത്താം എന്തായാലും. സിംഗിൾ മദറായി മക്കളെ വളർത്തുമ്പോൾ കരുത്തോടെ പിടിച്ചു നിന്നു ഇതുവരെ. എന്തോ ഇന്നൊരു വല്ലാഴിക. I A S officer, വലിയ പ്രാസംഗിക. എന്തോ എവിടെയോ നഷ്ടപ്പെടും പോലെ. വീട്ടിൽ പോയി വെറുതെ കിടന്നു. ക്ലാസ് കഴിയുമ്പോഴേക്കും മോളെ പിക്ക് ചെയ്യാമെന്നോർത്ത് പതുക്കെ എഴുന്നേറ്റ് കട്ടിലിലിരിക്കുമ്പോൾ തല ചുറ്റും പോലെ.
ഷെൽഫിൽ നിന്ന് പഴയ ആൽബം ആരോ എടുത്തു നോക്കിയപ്പോൾ താഴെ വീണു കിടക്കുന്നത് കണ്ട് എടുത്തു വയ്ക്കാൻ തുടങ്ങുമ്പോൾ കാണാതിരിക്കാൻ ആഗ്രഹിച്ച ആ മുഖം കണ്ണിലുടക്കി. പ്രൊഫസർ അമൽ ദേവ്. ഈ കുട്ടി എന്തിനാണ് ഈ ആൽബമൊക്കെ എടുത്തത്? ഷെൽഫിൽ തന്നെ തിരികെ വെച്ച് മുഖം കഴുകി പോകാൻ തയ്യാറെടുത്തു. ഫോൺ അടിച്ചുകൊണ്ടേയിരുന്നു. ധൃതിയിൽ ഫോണെടുത്ത് പുറത്തേക്ക് നടന്നു. പ്രിൻസിപ്പൽ റൂമിൽ നിന്നുമാണല്ലോ. ഹലോ, മോൾക്ക് ഒരു ചെറിയ ആക്സിഡൻറ്റ്, മാഡം ഒന്ന് പെട്ടെന്ന് വരൂ. എങ്ങനെയൊക്കെയോ കോളേജ് ഗേറ്റിൻ്റെ മുന്നിലെത്തി. അവിടെ കുറച്ചു പേര് കാത്തു നിന്നിരുന്നു. എന്താണ് എന്താണ് മോൾക്ക് പറ്റിയത്? ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ആരൊക്കെയോ പിടിച്ചു നടത്തി. ആളും പോലീസും കൂടി നിൽക്കുന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന തപന്യമോൾ ഒന്നേ നോക്കിയുള്ളൂ. ബോധം വരുമ്പോൾ താരുണ്യമോൾ അടുത്തിരുന്ന് വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു. തബ്ബു, തബ്ബു മോളെ. വീൽ ചെയറിലിരുത്തി കാറ് വരെ മോളും കൂടെയുണ്ടായിരുന്നു. കനത്ത മൗനം. തപന്യമോൾ ഒരു ജീവശവം പോലെ കിടക്കുന്നത് കണ്ടതാണ്. വീട്ടിൽ പോയി ഒന്ന് കുളിച്ചു വരാമമ്മ. മോൾക്ക് എങ്ങനെയുണ്ട്? അവൾക്ക് എന്താണ് പറ്റിയത്? മരണം കൊണ്ടുപോയില്ല അവളെ. ചികിത്സയിലാണ്. നേരിയ ആശ്വാസം തോന്നി. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു, പക്ഷെ മരിച്ചില്ല. എന്തിനു വേണ്ടിയാണ് എൻ്റെ മോളിങ്ങനെ? താരുണ്യമോൾ അമ്മയെ കൊച്ചു കുഞ്ഞിനെ പോലെ തോളോട് ചേർത്തു. പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയെന്ന് കണ്ടുപിടിക്കപ്പെടാതിരിക്കാൻ താൻ തന്നെ മുന്നിട്ടിറങ്ങിയ കേസ് തേഞ്ഞു മാഞ്ഞു പോയി എന്ന് തന്നെ പറയാം. സൈക്കിക് ഡിസോർഡർ ഉള്ള കുട്ടിയായിരുന്നു എന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നത് കൊണ്ടും തൻ്റെ പിടിപാടുകൾ കൊണ്ടും അതവിടെ തീർന്നു. അമ്മ എന്താണ് ആലോചിക്കുന്നത്? ഇന്നത്തെ അമ്മയുടെ ടോക്ക് വളരെ നന്നായിരുന്നു. കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് താരുണ്യ പറഞ്ഞു. ചെറിയ ചിരിയോടെ കണ്ണുകൾ അടച്ചിരുന്നു. നീതി ലഭിക്കാത്ത ഇരുട്ടിൻ്റെ ചിറകുകൾ വീണ്ടും വീണ്ടും തന്നെ അന്ധകാരത്തിലാക്കുന്നു. എന്തിനായിരുന്നു മോളെ? ബോധം വന്ന അവളോട് ആദ്യം ചോദിച്ചത് അതാണ്. മോൾ ഏതെങ്കിലും പ്രണയത്തിൽ അകപ്പെട്ടിരിക്കുമോ എന്നായിരുന്നു ആദ്യ സംശയം. അങ്ങനെ ഒന്നുമില്ലായിരുന്നു എന്ന് അവളുടെ കൂട്ടുകാരികൾ പറഞ്ഞിരുന്നു. പുതുതായി വന്ന സുവോളജി പ്രൊഫസറിനെ പറ്റി ആദ്യമൊക്കെ വാചാലയായിരുന്നെങ്കിലും പിന്നീട് അവളൊന്നും പറഞ്ഞിരുന്നില്ല. മധ്യവയസ്കനായ സുമുഖനായ പ്രൊഫസറിനെ അവൾക്ക് നല്ല ഇഷ്ടമായിരുന്നു എന്ന് മാത്രം അറിയാം. തൻ്റെ തിരക്കുകൾ അയാളെപ്പറ്റി കൂടുതൽ ചോദിച്ചറിയുവാൻ സാധിക്കാതിരുന്ന ഒരു കാരണവുമായിരുന്നു. വണ്ടി വീട്ടിലെത്തി. മോൾ വീൽചെയറിൽ ജോലിക്കാരിക്കൊപ്പം വാതിൽക്കൽ തന്നെയുണ്ടായിരുന്നു. താരുണ്യമോൾ തപന്യയെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, ഇന്ന് അമ്മ തകർത്തില്ലേ? ജനങ്ങൾ ശ്വാസം വിടാതെ ഇരുന്നു പോയി. കൺഗ്രാറ്റ്സ് അമ്മ, തപന്യ പറഞ്ഞു. മോളുടെ മുഖം കാണുമ്പോഴെല്ലാം വേദനയും അതോടൊപ്പം വൈരാഗ്യവും കൊണ്ട് കാലിലെ പെരുവിരൽ തൊട്ട് വിറയ്ക്കുകയാണ്. മനസ്സിനെ അടക്കി വെച്ചു.
ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ മോൾ അന്ന് പറഞ്ഞതെല്ലാം വീണ്ടും ഓർത്തു നോക്കി. മധ്യവയസ്കനായ പ്രൊഫസർ ചൂഷണത്തിനിരയാക്കിയ തൻ്റെ കുട്ടി. അയാളെയും മോളെയും ഓർക്കുമ്പോൾ ജീവിച്ചിരിക്കാൻ അർഹതയില്ല തനിക്കെന്ന് തോന്നി. ഒളിച്ചു വെച്ചിരുന്ന ഡയറിയും ആൽബവും അവൾ എടുത്തതും ലോക്കർ ലോക്ക് ചെയ്യാതിരുന്നതും സ്വന്തം പിതാവായിരുന്നു ആ പ്രൊഫസർ എന്ന തിരിച്ചറിവും അവളെ ഭ്രാന്തിയാക്കി. ആത്മഹത്യയല്ലാതെ അവളുടെ മുൻപിൽ മറ്റു വഴികളില്ലായിരുന്നു. ഒരു സ്ഥലം മാറ്റത്തോടെ അയാൾ രക്ഷപ്പെട്ടിരിക്കുന്നു. സമൂഹത്തിൻ്റെ മുന്നിലെ മാന്യത നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാം ഒളിച്ചു വെച്ചു. പൊട്ടിക്കരഞ്ഞു. പ്രളയം പോലെ ഒഴുകി ഒഴുകി കനം കുറഞ്ഞപ്പോൾ നേരം വെളുക്കാറായിരുന്നു. രാവിലെ തന്നെ തയ്യാറായി നിൽക്കുന്ന തന്നെ കണ്ട് മക്കൾ രണ്ടുപേരും ചോദിച്ചു, എങ്ങോട്ടാ അമ്മ ഇന്ന്? ഇന്നലെ എവിടെയും പോകുന്ന കാര്യം പറഞ്ഞിരുന്നില്ലല്ലോ. എനിക്കിന്നൊരു കോൺഫിഡൻഷ്യൽ കോൺഫറൻസ് ഉണ്ട്, വരാൻ വൈകും. താരുണ്യമോളെ, തബുവിനെ വിട്ട് എവിടെയും പോകരുതേ. അമ്മ പോയിട്ട് വരൂ. തന്നെയും തൻ്റെ മോളെയും നശിപ്പിച്ച അയാളിനി ജീവിച്ചിരിക്കാൻ പാടില്ല. ഉറച്ച കാൽവയ്പോടെ കാറിൽ കയറുമ്പോൾ തപനിയുടെ മുഖത്ത് വല്ലാത്തൊരാകാംക്ഷയും ഭീതിയും നിഴലിച്ചിരുന്നു. കാർ ഗേറ്റ് കടക്കുമ്പോൾ മക്കൾ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നത് കണ്ണും മറയും വരെ നോക്കിയിരുന്നു.